ദേ നമ്മുടെ സഹസ്രദളം പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അതിന് നമുക്ക് ചെറിയ പോട്ടിൽ വെച്ചാൽ പൂക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ഇത്തവണ ചെറിയ പോട്ടിൽ വെച്ച ഇത്രയും കാലം, പക്ഷെ നമുക്ക് ചെറിയ പോട്ടിൽ വെച്ചിട്ട് ഇത്രയും കാലം നമുക്ക് പൂവൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതിന് ഇന്ന് ഇത്തവണ പൂ പൂക്കാതെ വിടില്ല എന്നുള്ള ഒറ്റ പ്രതിഷ്ഠയിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും വലിയ ബേസിൻ നോക്കി വാങ്ങിയിട്ടുണ്ട്. നമുക്ക് നാനൂറ്റി മുപ്പത് രൂപയാണ് ഈ വലിയ ബേസിൻ. വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ആ നിൽക്കുന്ന കൂ പയ്യന് കിടന്ന് കുളിക്കാൻ പാകത്തിന് അത്രയും സ്പേസ് ഉള്ള ഒരു വലിയ ടബ്ബാട്ടോ. നാനൂറ്റി മുപ്പത് രൂപയാണ് എൻ്റെ ഏകദേശം റേറ്റ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് നമ്മുടെ ചാണകപ്പൊടി കേട്ടോ. ചാണകപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഉണക്ക ചാണകപ്പൊടി മാത്രമേ ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഈ കാണുന്ന നമ്മുടെ എല്ലുപൊടി കേട്ടോ, അത് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക എല്ലാവരും. ചെറിയ പോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പിടി എല്ലുപൊടി മാത്രം മതി. ഇതിപ്പോൾ ഇത്രയും വലിയ പോട്ടായതുകൊണ്ട് ഞാൻ രണ്ട് പിടിയോളം ഏകദേശം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ബാഡ് സ്മെല്ലാട്ടോ അത്. പക്ഷേ നമ്മുടെ താമരകൾ പെട്ടെന്ന് പൂക്കാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്ത് കിട്ടാനും ബേസായിട്ട് ഇടേണ്ട ആദ്യം ഇടേണ്ട വളം ഇത് മാത്രം ചെയ്തിട്ടുണ്ട്. ഇത് ഇത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണമെന്നില്ല. പിന്നെ ആട്ടുംകാട്ടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഉത്തമം. നമുക്കിപ്പോൾ ആട്ടുംകാട്ടമൊന്നും കിട്ടാത്തതുകൊണ്ട് തൽക്കാലം താ ചാണകപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ആട്ടുംകാട്ടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പം നിങ്ങൾ മാക്സിമം ആട്ടുംകാട്ടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് പിടി ഞാൻ എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മുടെ വളമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരിക്കലും പച്ച ചാണകം യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ ഉണങ്ങി പൊടിച്ച ചാണകം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതിപ്പോൾ അടുത്ത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. വേപ്പിൻ പിണ്ണാക്കും നല്ലതാണ് കേട്ടോ ശരിക്കും നമ്മുടെ ചെടികൾ പൂക്കാനും വളരാനൊക്കെ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് വേപ്പിൻ പിണ്ണാക്ക് യൂസ് ചെയ്യണത്. അതും ഏകദേശം ഒരു ഒരു പിടി രണ്ട് പിടിയോളം നമുക്ക് ഇട്ടാൽ മതി. ചെറിയ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ട് പിടിയൊക്കെ ഇട്ടാൽ മതി. അപ്പം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് രണ്ട് പിടിയോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഒരുമാതിരി സ്മെല്ല്, ഞാനിങ്ങനെ എന്ത് കിട്ടിയാലും മണത്ത് നോക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ എല്ലാം മണം നോക്കാറുണ്ട് കേട്ടോ, എന്താ സംഭവം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറൊന്നും വിചാരിക്കണ്ട. അപ്പം നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണിത്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കും വളരെ നല്ല സാധനമാണ് കേട്ടോ. അപ്പം അത് നല്ല രീതിക്ക് നമുക്ക് വളവും നമ്മുടെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളോ കട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിച്ചു കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ട്യൂബർ വെക്കുന്ന സമയത്ത് എന്താ പറയുക, അതിൻ്റെ ട്യൂബറിന് വളരെ വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കല്ല് കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത വളങ്ങളും മണ്ണും യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലുപൊടിയും ഏകദേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ മണ്ണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് താമര നടാനായിട്ട് നമുക്ക് ചളി വേണമെന്ന് ചോദിക്കുന്നുണ്ട്. ചളി വേണ്ട കേട്ടോ, നമുക്ക് സാധാരണ ഗാർഡൻ സോയിൽ മതി. ചുവന്ന മണ്ണൊക്കെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്തുള്ള മണ്ണോ അല്ലെങ്കിൽ വീടിനോടുള്ള സാധാരണ ഏത് മണ്ണാണ്, പൂഴി മണ്ണായാലും കുഴപ്പമൊന്നുമില്ല, വരും. അതോർത്ത് നിങ്ങളാരും ടെൻഷൻ എടുക്കണ്ട. ചളി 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 ഒരിക്കലും വെക്കരുത്. നമ്മുടെ പാടത്ത് കിട്ടുന്ന ചളി ഉണ്ടല്ലോ, അതൊരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ. ഞാൻ നേരത്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് പറഞ്ഞു ചളി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്യൂബർ പെട്ടെന്ന് ചീത്തയായി പോകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ചീത്തയായിട്ടില്ല, പക്ഷേ എങ്കിലും ഞാൻ ചളി അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ സാധാരണ വീടിൻ്റെ മണ്ണാണ് ഇത്. നമ്മുടെ പഴയ വീട് പൊളിച്ച മണ്ണാട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണെന്ന് തോന്നുന്നു, നല്ല റെഡ് കളറൊക്കെ ആട്ടോ. അപ്പം ഞാൻ സാധാരണ നമുക്ക് ചെറിയ പോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബക്ക് ഒരു അപ്പം ഞാൻ എടുത്തില്ല പാത്രം, അതിലൊരു പാത്രം മണ്ണ് മതി. പക്ഷേ ഇത് വലിയ പോട്ടായതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
എനിക്കറിയില്ല നിങ്ങൾക്ക് വീട്ടിൽ എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പം ഇത് നമുക്കൊരു മൂന്നോളം മൂന്ന് ചട്ടിയോളം മണ്ണ് വേണ്ടി വന്നു. തലേദിവസം നല്ല മഴയായതുകൊണ്ട് മണ്ണ് വെട്ടിയെടുക്കാൻ ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ട്യൂബർ എടുത്ത സമയത്ത് എനിക്ക് മണ്ണെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത് മഴയൊന്നും ഇല്ലാതെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് ഈ കൈക്കോട്ട് കൊണ്ട് കഴിഞ്ഞ് വെട്ടിക്കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വെട്ടാൻ കിട്ടി. അതാണ് ഭയങ്കര സമാധാനം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഒന്നുമില്ലെങ്കിൽ ചെയ്യുന്നതിന് മുമ്പ് ഓസടിച്ച് മഴ ജസ്റ്റ് മണ്ണൊക്കെ ഒന്ന് നനച്ചിടാം, എന്നിട്ട് നമുക്ക് കിളച്ചെടുക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടാ. ഇത് മഴ കിട്ടിയത് കൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല. അപ്പം മണ്ണിടുമ്പം ശ്രദ്ധിക്കുക, അതിനകത്തുള്ള കല്ല് കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ വാരിയെടുക്കുക. ആ മണ്ണിൻ്റെ തന്നെ കുറേ കട്ടയും കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കൈ വെച്ചൊന്ന് പൊട്ടിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതലുള്ള നമ്മൾ നല്ല അസലായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അവൻ സഹായിക്കാൻ മീൻസ് ആ മണ്ണിൽ കളിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഇപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെയൊക്കെ മണ്ണൊക്കെ അവൻ പൊട്ടിച്ചിടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കല്ല് കഷ്ണമൊക്കെ എടുത്ത് മാറ്റാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം കണ്ടില്ലേ, അപ്പം മാക്സിമം നമ്മൾ ആ കല്ല് കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ചിക്കി എടുത്താൽ മതി. അപ്പം തന്നെ ഈ കല്ല് കഷ്ണങ്ങളൊക്കെ നമുക്കിങ്ങനെ മേലോട്ട് പൊങ്ങി വരും. പിന്നെ നമ്മൾ ട്യൂബേഴ്സ് എടുക്കുന്നുണ്ട്. വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സഹസ്രത്തിന് ട്യൂബർ ഇപ്പോൾ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ എന്തോ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്, നോക്കണം. അപ്പം ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പുതിയ വെറൈറ്റീസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം പുതിയ വെറൈറ്റീസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്കത് ഈ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷനൊക്കെ ഓണാക്കി വെക്കുക കേട്ടോ എല്ലാവരും. പിന്നെ വീഡിയോ എല്ലാവരും കണ്ട ശേഷം ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പം മണ്ണൊക്കെ ഏകദേശം നമ്മൾ ലെവലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജോളം പോട്ടിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജോളം ഭാഗം നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. ബാക്കി തേർട്ടി പെർസെൻറ്റേജാണ് നമുക്ക് വെള്ളം വേണ്ടുള്ളൂ കേട്ടോ. അപ്പം സെവൻറ്റി പെർസെൻറ്റേജോളം ഞാൻ മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ലെവലുണ്ടല്ലോ, ആ ലെവലിൽ ഞാൻ മണ്ണ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ, നമ്മുടെ ഓസ് വെച്ചിട്ട്. അപ്പം കൂടെയുള്ള ആൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും വെള്ളത്തിൽ കളിക്കാനും ചളി കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ആയിട്ട് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന സെയിൽ പോസ്റ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം കണ്ടില്ലേ, നമ്മൾ സൈഡൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബബിൾസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് മണ്ണിലൊന്ന് കുത്തി കൊടുത്താലും മതി കേട്ടോ. അപ്പം ഉള്ളിലോട്ടൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങിപ്പോവും. അതല്ല വെള്ളം നല്ല രീതിക്ക് നിറഞ്ഞു കഴിഞ്ഞ ശേഷം ഇങ്ങനെ ബബിൾസായിട്ട് ഇങ്ങനെ പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. അത് വലിയ സീനൊന്നും കുഴപ്പമൊന്നുമില്ല നമുക്ക്. അപ്പോൾ എങ്കിലും ജസ്റ്റ് പറ്റുന്നുണ്ടെങ്കിൽ കൈ വെച്ചൊന്ന് ഒരു ഹോളിട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ വെള്ളം അടിയിലേക്കൊക്കെ ഒന്ന് നിറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എനിക്ക് പാത്രം നല്ല എപ്പോഴും ക്ലീൻ ആയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സൈഡിൽ ചളി മണ്ണൊക്കെ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റായ ശേഷം നമ്മൾ ട്യൂബർ നടുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാട്ടോ. അപ്പം വീഡിയോസ് ഫുള്ളായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക കേട്ടോ. ഇപ്പം നമ്മുടെ ട്യൂബർ ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ട്യൂബർ. ഞാൻ ചെറിയ ട്യൂബർ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കിങ്ങനെ വലിയ ട്യൂബറെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് എന്താ പറയുക, ചെടികൾ കിട്ടും കേട്ടോ. അപ്പം ട്യൂബർ വയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ബാക്ക് ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഗ്രോ ടിപ്പ് നമ്മൾ മുകളിലോട്ട് പൊങ്ങി വരുന്ന രീതിയിൽ അറ്റത്തൊരു ലീഫിന് തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്. അത് എപ്പോഴും നമ്മുടെ ചളിയുടെ മേലേക്ക് പൊങ്ങി കിടക്കുന്ന രീതിയിൽ വേണം വരാനായിട്ട്. ബാക്കി അതിൻ്റെ തണ്ട് കാര്യങ്ങൾ കുറച്ചുള്ളിലോട്ട് വെച്ചാൽ മതി. ഒരുപാട് നമ്മൾ ഉള്ളിലേക്ക് കുഴിച്ചിടാൻ പാടില്ല കേട്ടോ. അപ്പം ഒരുപാട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചെടി ഗ്രോത്ത് ഉണ്ടാവില്ല, ചീഞ്ഞു പോവും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഗ്രോ ടിപ്പ് എപ്പോഴും മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നടാൻ. പിന്നെ പോട്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഒരിക്കലും വെക്കരുത്. ആമ്പലാണ് നമ്മൾ സാധാരണ പോട്ടിൻ്റെ സെൻറ്ററിലായിട്ട് വെക്കുക. താമര നമുക്ക് എപ്പോഴും പോട്ടിൻ്റെ സൈഡിലായിട്ട് വെക്കണം വെക്കാൻ. അപ്പോൾ ഏകദേശം ദേ വെള്ളമൊക്കെ നിറയാനായിട്ടുണ്ട്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ വെള്ളം നിറയും. കുറേ സമയമായിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡൻ. പഴയ പോലെയൊന്നും അല്ല, കുറേയൊക്കെ പോയി, വീട് പണി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നോക്കാൻ പറ്റില്ല. അപ്പം ദേ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഗാർഡൻ ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം കുറച്ച് ആമ്പലുകളുണ്ട്, കുറച്ച് താമരകളുണ്ട്, കണ്ടില്ലേ. പിന്നെ ഞാൻ പുതിയതായിട്ട് കുറച്ച് മേടിച്ച ആമ്പലാണ് ഈ കാണുന്ന മൂന്നെണ്ണം കേട്ടോ. ഞാനിതിപ്പം ഫസ്റ്റ് ടൈമായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സഹസ്രദളം ഉണ്ട് അവിടെ. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് ചെടികൾ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്.